നമസ്കാരം. ലോകത്തിലെ ഏറ്റവും വലിയ തീർത്ഥാടക സംഗമമായ മഹാകുംഭമേളയ്ക്ക് തുടക്കം കുറിച്ചു കഴിഞ്ഞു. 12 വർഷത്തിലൊരിക്കൽ നടക്കുന്ന പൂർണ്ണ കുംഭമേളയ്ക്ക് ഇത്തവണ ഒരു സവിശേഷതയുണ്ട്. സൂര്യ, ചന്ദ്ര, വ്യാഴഗ്രഹങ്ങൾ പ്രത്യേക രാശിയിലെത്തുന്ന അപൂർവ വേളയിലാണ് ഈ കുംഭമേള നടക്കുന്നത്. 144 വർഷത്തിലൊരിക്കലാണ് ഇത്തരത്തിൽ സൂര്യനും ചന്ദ്രനും വ്യാഴവും പ്രത്യേക രാശിയിൽ എത്തുന്നത്. ജനുവരി 13-ന് ആരംഭിച്ച കുംഭമേള ഫെബ്രുവരി 26 മഹാശിവരാത്രി വരെ നീളും. മഹാകുംഭമേള ചടങ്ങുകളിൽ പ്രധാന സ്ഥാനം വഹിക്കുന്നത് രാജ്യത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നെത്തിയ 13 പരമ്പരാഗത ഹിന്ദു സന്യാസി സമൂഹങ്ങളാണ്. ഈ സന്യാസി സമൂഹങ്ങൾ അഘാടകൾ എന്ന പൊതുപേരിലാണ് അറിയപ്പെടുന്നത്. തനതായ സവിശേഷ പാരമ്പര്യങ്ങളും ആചാരങ്ങളും ഓരോ അഖാഡയ്ക്കുമുണ്ട്. കുംഭമേളയുടെ ഭാഗമായി മകരസംക്രാന്തിയിൽ ഗംഗാനദിയിൽ പുണ്യസ്നാനം നടത്തുന്ന ചടങ്ങുണ്ട്. അമൃത് സ്നാൻ എന്നാണ് ഈ സ്നാന ചടങ്ങ് അറിയപ്പെടുന്നത്. പാപമോക്ഷത്തിനും ആത്മീയ നവീകരണത്തിനുമായി ഭക്തി നിർഭരം നടത്തപ്പെടുന്ന അമൃത് സ്നാനിന് നേതൃത്വം നൽകുന്നത് അഖാഡകളാണ്. ഈ ആചാരത്തിന് മുന്നോടിയായി നടത്തപ്പെടുന്ന ഘോഷയാത്രകൾക്ക് ഇവർ നേതൃത്വം നൽകുന്നു. നിലവിലെ കൊടും തണുപ്പുള്ള കാലാവസ്ഥയെ അവഗണിച്ചാണ് ഈ സന്യാസിമാരും ഭക്തജനങ്ങളും കുംഭമേള ചടങ്ങുകളുടെ ഭാഗമാകുന്നത് എന്നതും ശ്രദ്ധേയം. അതിൽ മനുഷ്യബുദ്ധിക്ക് അവിശ്വസനീയ കാഴ്ചയാണ് മേളയിൽ പങ്കെടുക്കുന്ന നാഗസന്യാസിമാർ. അതിശൈത്യത്തെ അതിജീവിക്കാൻ പലരും ഒന്നിലേറെ വസ്ത്രങ്ങളും ജാക്കറ്റുകളും മറ്റും ധരിക്കുമ്പോൾ നാഗസാധുക്കൾ ശരീരമാസകലം ചാരം പൂശി വിവസ്ത്രരായാണ് പ്രത്യക്ഷപ്പെടുന്നത്. ശരീരം വിറയ്ക്കുന്ന കൊടും തണുപ്പുള്ള കാലാവസ്ഥയിൽ എന്തിനേറെ മൈനസ് ഡിഗ്രി താപനിലയുള്ള അവസരങ്ങളിൽ പോലും ഇവർ നഗ്നരായാണ് നടക്കുന്നത്. സനാതനധർമ്മത്തിന്റെ കാവൽക്കാരെന്ന് വിശേഷിപ്പിക്കപ്പെടുന്ന നാഗസന്യാസികളെ നാഗസാധുക്കൾ അല്ലെങ്കിൽ നാഗബാബുകൾ എന്നും വിളിക്കാറുണ്ട്. നാഗ എന്നത് നഗ്നൻ എന്നർത്ഥമുള്ള സംസ്കൃത പദമാണ്. നഗ്നരായോ കുറഞ്ഞ വസ്ത്രം ധരിച്ചോ നടക്കുന്ന സന്യാസിമാരായതിനാലാണ് അവർക്ക് നാഗസന്യാസികൾ എന്ന പേര് വന്നത്. ഹിന്ദു പുരാണങ്ങളിൽ നാഗ എന്നത് പാമ്പുകളെ സൂചിപ്പിക്കാനായി ഉപയോഗിക്കുന്ന ഒരു പദം കൂടിയാണ്. ചില ഐതിഹ്യങ്ങൾ നാഗസന്യാസികളെ പാമ്പുകളുമായി ബന്ധപ്പെടുത്തുന്നുണ്ട്. ഈ വിഭാഗത്തിൽപ്പെട്ട സന്യാസികൾക്ക് പാമ്പുകളുമായി ആശയവിനിമയം നടത്താനും അവയെ നിയന്ത്രിക്കാനുമുള്ള ശക്തിയുണ്ടെന്നാണ് ഈ ഐതിഹ്യങ്ങൾ ചൂണ്ടിക്കാണിക്കുന്നത്.
മെഡിക്കൽ പഠനങ്ങൾ പ്രകാരം മതിയായ വസ്ത്രമില്ലാതെ മനുഷ്യർക്ക് -20 ഡിഗ്രി സെൽഷ്യസിൽ ഏകദേശം 2.5 മണിക്കൂർ മാത്രമേ പിടിച്ചു നിൽക്കാൻ സാധിക്കൂ. അതേസമയം 2 പാളികളുള്ള വസ്ത്രങ്ങൾ ധരിച്ച് 15 മണിക്കൂർ നേരത്തേക്ക് മനുഷ്യർക്ക് -20 ഡിഗ്രി സെൽഷ്യസിൽ നിലനിൽക്കാൻ കഴിഞ്ഞേക്കാം. എന്നാൽ ഈ ശാസ്ത്രീയതയ്ക്ക് മീതെയാണ് നാഗസന്യാസിമാരുടെ ജീവിത രീതി. സാധന എന്നറിയപ്പെടുന്ന ആത്മീയ ക്രമങ്ങളുടെ ശക്തിയാലാണ് നാഗസന്യാസിമാർ തണുത്തുറഞ്ഞ കാലാവസ്ഥയെ അതിജീവിക്കുന്നത്. തണുപ്പിനെ മാത്രമല്ല, ഏത് ഋതുക്കളിലും ഉണ്ടാകുന്ന പ്രതികൂല കാലാവസ്ഥാ സാഹചര്യങ്ങളെയും മറികടക്കാൻ സാധന അവരെ പ്രാപ്തരാക്കുന്നു. പ്രധാനമായും 3 സാധനകളാണ് നാഗസന്യാസിമാർ അനുഷ്ഠിക്കുന്നത്. അതിലൊന്നാമത്തേത് അഗ്നിസാധനയാണ്. നാഗസാധുക്കൾ അവരുടെ ശരീരത്തിനുള്ളിൽ അഗ്നിമൂലകം ശേഖരിക്കുന്നത് ഉൾപ്പെടുന്ന ധ്യാനരീതിയാണ് അഗ്നിസാധനയിലൂടെ പരിശീലിക്കുന്നത്. ഇതിലൂടെ രൂപപ്പെടുന്ന ആന്തരിക ചൂട് അവരുടെ ശരീരത്ത് കഠിനമായ സാഹചര്യങ്ങളിൽ ചൂട് നിലനിർത്തുന്നതിന് സഹായിക്കുന്നു. മറ്റൊരു സാധനാ രീതിയാണ് നാഡീശോധൻ. നാഡീശോധനിൽ പ്രാണായാമം വഴി നാഗസന്യാസിമാർ അവരുടെ ശരീരത്തിനുള്ളിലെ വായുപ്രവാഹത്തെ സന്തുലിതമാക്കുന്നു. ശരീരത്തിലെ താപനില ക്രമീകരിച്ച് ഊഷ്മളമായി തുടരുന്നുവെന്ന് ഉറപ്പാക്കാൻ നാഡീശോധൻ അവരെ സഹായിക്കുന്നു. മൂന്നാമത്തെ സാധനാ രീതിയാണ് മന്ത്രങ്ങൾ ജപിച്ച് ശരീരത്തിൽ ഊർജം ഉൽപ്പാദിപ്പിക്കുക എന്നത്. ഇത് ശരീരത്തിൽ ചൂട് നിലനിർത്തുകയും തണുത്ത താപനിലയെ നേരിടാൻ അനുവദിക്കുകയും ചെയ്യുന്നു. മാത്രവുമല്ല, ഈ നാഗസന്യാസിമാർ അവരുടെ ശരീരത്തിൽ മൂടുന്ന ചാരം ഒരു ഇൻസുലേറ്റിംഗ് പാളിയായും പ്രവർത്തിക്കുന്നു. കാരണം ചാരത്തിൽ കാൽസ്യം, ഫോസ്ഫറസ്, പൊട്ടാസ്യം തുടങ്ങിയ ധാതുക്കൾ അടങ്ങിയിട്ടുണ്ട്. ഇത് ശരീര താപനില നിയന്ത്രിക്കാനും തണുപ്പിൽ നിന്ന് സംരക്ഷിക്കാനും സഹായകമാകുന്നു. അതികഠിന വ്രതങ്ങളും സാധനകളും അനുഷ്ഠിച്ചു പോരുന്ന നാഗസന്യാസിമാരുടെ ഉത്ഭവവും കൗതുകമുണർത്തുന്നതാണ്. ആത്മീയവര്യനായിരുന്ന ആദിശങ്കരാചാര്യർ മഹത്തായ 4 ആശ്രമങ്ങൾ സ്ഥാപിച്ച ശേഷം അവയുടെ സുരക്ഷയെക്കുറിച്ച് ആശങ്കാകുലനായി എന്നാണ് വിശ്വാസം. ഇത് മറികടക്കാൻ അദ്ദേഹം ലൗകിക കാര്യങ്ങളിൽ നിന്ന് പൂർണ്ണമായും വിട്ടകന്ന നിർഭയരായ ഒരു സംഘം സന്യാസി സമൂഹത്തെ രൂപീകരിച്ചു. ഈ സംഘമാണ് പിന്നീട് നാഗസന്യാസിമാരായി മാറിയത്. ഒരു നാഗസന്യാസി ആവുക എന്നത് തന്നെ വെല്ലുവിളി നിറഞ്ഞ ആത്മീയ യാത്രയാണ്. മറ്റ് സന്യാസിമാരിൽ നിന്ന് വ്യത്യസ്തരായി നാഗസാധുക്കൾ ശരീരത്തെയും മനസ്സിനെയും ആത്മാവിനെയും ഒരുമിപ്പിക്കുന്ന ഹഠയോഗവും പരിശീലിക്കുന്നുണ്ട്. ഈ സന്യാസിമാരുടെ തീവ്ര സമർപ്പണത്തിന്റെ പ്രതിഫലനമാണ് മഹാകുംഭമേളയിൽ ദർശിക്കാനാവുക. ഇവരുടെ ജീവിത രീതി സാധാരണ മനുഷ്യരുടെ ചിന്താഗതിക്കും അപ്പുറമാണ്. 1.25 ലക്ഷം രുദ്രാക്ഷങ്ങൾ ധരിക്കുന്ന നാഗസന്യാസിമാരും സാധനയുടെ ഭാഗമായി വർഷങ്ങളോളം ഒരു കൈ ഉയർത്തിപ്പിടിച്ചിരിക്കുന്ന സന്യാസിമാരുമുണ്ടെന്നാണ് പറയപ്പെടുന്നത്. വാർത്തയുടെ നിറം തേടി തനിനിറം.